അയ്യപ്പന് ചാർത്താനുള്ള തങ്കയങ്കി ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും എത്തിച്ച തങ്കയങ്കി പതിനെട്ടാം പടി കയറുന്ന പതിനെട്ടാം പടിക്ക് തൊട്ട് മുന്നിലെത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിലെ തന്ത്രി പ്രത്യേകം പൂജിച്ച് നൽകിയിട്ടുള്ള മാല സ്വീകരിച്ചിട്ടുള്ള ആൾക്കാർ ശരംകുത്തിയിൽ വെച്ച് സ്വീകരിച്ച് അവിടെ നിന്ന് ആനയിച്ച് ആഘോഷപൂർവ്വം ആനയിച്ച് ഇവിടത്തേക്ക് എത്തിക്കുകയാണ്. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതത്തിനു ശേഷം, വ്രതാനുഷ്ഠാനങ്ങൾക്ക് ശേഷം നടക്കുന്ന മണ്ഡലപൂജ നാളെയാണ് നടക്കുന്നത്. ഇന്ന് നാൽപ്പതാമത്തെ ദിവസമാണ്. നാൽപ്പതാമത്തെ ദിവസം വൈകുന്നേരം നടക്കുന്ന ദീപാരാധന ഭക്തന്മാർക്കും അതുപോലെ തന്നെ അയ്യപ്പൻ അയ്യപ്പനും വളരെയേറെ പ്രിയപ്പെട്ടതാണ്. വലിയ ക്രമീകരണങ്ങളും മുന്നൊരുക്കങ്ങളുമായിരുന്നു ഇതിന്റെ ഭാഗമായിട്ട് ഏർപ്പാടാക്കിയിരുന്നു. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ ഈ തങ്കയങ്കി ഘോഷയാത്രയെ അനുഗമിച്ചുകൊണ്ട് സന്നിധാനത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ദേവസ്വം പ്രസിഡന്റും അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങളെല്ലാവരും തങ്കയങ്കിയെ സ്വീകരിക്കുകയാണ്. അവരെല്ലാം മാല ചാർത്തിക്കൊണ്ടാണ് ഈ തങ്കയങ്കിയെ സന്നിധാനത്തേക്ക് സ്വാഗതം ചെയ്യുക. പതിനെട്ടാം പടിക്ക് തൊട്ടു താഴെ ഈ തങ്കയങ്കി എത്തിച്ചേർന്നിട്ടുണ്ട്. തൊട്ടു പിന്നാലെ തന്നെ ഭക്തരുടെ ഒരു നീണ്ട നിര തന്നെ കാണാനുണ്ട്. പതിനെട്ടാം പടി കയറി എത്തുകയാണ് തങ്കയങ്കി. ദേവസ്വം ബോർഡ് അംഗങ്ങൾ ദേവസ്വം ബോർഡ് അംഗങ്ങളും ദേവസ്വം പ്രസിഡന്റും ഈ തങ്കയങ്കിയെ സ്വീകരിച്ച് സോപാനത്തേക്ക് ആനയിക്കും. വലിയൊരാൾക്കൂട്ടം ഈ സന്നിധാനത്തും പരിസരത്തുമെല്ലാം നമുക്ക് കാണാം. തങ്കയങ്കി പതിനെട്ടാം പടിക്ക് മുകളിലേക്ക് എത്തുകയാണ്. തങ്കയങ്കി സ്വീകരിക്കുന്നതിനു വേണ്ടി തന്ത്രിയും അതുപോലെ തന്നെ ദേവസ്വം അധികൃതരും ചുമതലപ്പെടുത്തിയിട്ടുള്ള എല്ലാവരും തന്നെ ഈ തങ്കയങ്കിയെ അനുഗമിച്ചുകൊണ്ട് സന്നിധാനത്തേക്ക് എത്തുകയാണ്. തങ്കയങ്കി ഘോഷയാത്ര പതിനെട്ടാം പടി ഏറി പതിനെട്ട് പടികളും തൊട്ടു തൊഴുത് തങ്കയങ്കി അയ്യപ്പന് മണ്ഡലപൂജയ്ക്ക് ചാർത്താനുള്ള തങ്കയങ്കി സന്നിധാനത്തേക്ക് എത്തിച്ചേരുകയാണ്. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം, എല്ലായിടത്തും ശരണമന്ത്രങ്ങൾ മാത്രം. വലിയ ആരവത്തോടുകൂടിയും ആഘോഷത്തോടുകൂടിയും നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങൾക്കൊടുവിൽ മണ്ഡലകാലത്തെ പൂജകളെല്ലാം പൂർത്തിയാവുകയാണ്. Devaswom board president P S Prashanth, അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ, Devaswom executive officer, A D M തുടങ്ങിയിട്ടുള്ള വിവിധ പോലീസ് സേനാംഗങ്ങൾ, അതുപോലെ തന്നെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഭക്തന്മാർ ഈ തങ്കയങ്കി ഘോഷയാത്രയോടൊപ്പം ശബരിമലയിലേക്ക് എത്തിച്ചേരുകയാണ്. തങ്കയങ്കിയെ സ്വീകരിക്കാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും എല്ലാവരും പുഷ്പ പുഷ്പമാലകൾ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന കാഴ്ചകൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. തങ്കയങ്കിയെ സ്വീകരിക്കുകയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് അംഗങ്ങളും പോലീസ് സേനാംഗങ്ങളും. തങ്കയങ്കി സന്നിധാനത്തേക്ക് കൊടിമര ചുവട്ടിലേക്ക് എത്തിയിരിക്കുന്നു. തങ്കയങ്കിക്ക് മാല ചാർത്തുകയാണ്.
തങ്കയങ്കി ഒന്ന് തൊട്ടു തൊടുവാൻ കാത്തിരിക്കുന്ന അയ്യപ്പന്മാർ തയ്യ തങ്കയങ്കി തൊട്ടു തൊടുന്ന കാഴ്ച, ആ കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഓരോ അയ്യപ്പ ഭക്തന്റെയും ജന്മസുഹൃതമായി കരുതുന്ന അപ അസുലഭമായിട്ടുള്ള മുഹൂർത്തം. തങ്കയങ്കി ശ്രീകോവിലിനകത്തേക്ക്, സോപാനത്തിനകത്തൂടെ ശ്രീകോവിലിനകത്തേക്ക് പോവുകയാണ്. തങ്കത്തിലുള്ളതാ മങ്കിയും മകുടവും പൊൻചുരികപ്പതക്കവും നൂപുരവും കടകമങ്കുലീയ മുദ്രകളും ചാർത്തി ഇനി ഏതാനും നിമിഷങ്ങൾക്ക് അകം കലിയുഗ വരദൻ ദീപാരാധന കഴിഞ്ഞ് നട തുറക്കും. ആ ദീപാരാധന തൊഴുന്നത് അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ച് ഈരേഴ് പതിനാല് ജന്മത്തിൻ്റെയും സുഹൃതമായി പുണ്യമായി കരുതുന്ന അസുലഭമായിട്ടുള്ളൊരു മുഹൂർത്തമാണ്. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലൂടെ തങ്കയങ്കി സോപാനത്തിനകത്തേക്ക് പ്രവേശിപ്പി പ്രവേശിക്കുകയാണ്. നിരവധി അയ്യപ്പ ഭക്തന്മാർ, പോലീസ് സേനാംഗങ്ങൾ, ദേവസ്വം ബോർഡിന്റെ ഭാരവാഹികൾ എല്ലാവരും ചേർന്ന് തങ്കയങ്കി സോപാനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അല്പസമയത്തിനകം ദീപാരാധന തൊഴുന്നതിന് വേണ്ടി നിരവധിയായിട്ടുള്ള ഭക്തന്മാർ ഇപ്പോഴും പതിനെട്ടാം പടിക്ക് താഴെ കാത്തു നിൽക്കുന്ന, പന്ത്രണ്ടും പതിനാലും പതിനാറും മണിക്കൂറായി കാത്തു നിൽക്കുന്ന അയ്യപ്പ ഭക്തന്മാർ അവരെല്ലാവരും കാത്തു നിൽക്കുകയാണ്. സോപാനത്തിനകത്തേക്ക് തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര കടന്നുപോയി. ഇനി ഏതാനും സമയത്തിനകം തന്നെ അയ്യപ്പന്റെ തിരുനട തുറക്കും. തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര സന്നിധാനത്തേക്ക് എത്തിച്ചേർന്നു, ശ്രീകോവിലേക്ക് എത്തിച്ചേർന്നു. ഏതാനും സമയത്തിനകം തന്നെ തങ്കയങ്കി സോപാനത്തിനകത്തേക്ക് കടക്കുകയാണ്. തങ്കയങ്കി ക്ഷേത്രം തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ഏറ്റുവാങ്ങുകയാണ്. അയ്യപ്പന്റെ തിരുനട തുറക്കുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ദീപാരാധന തുടങ്ങിക്കഴിഞ്ഞു.